നേരെ പോയത് അടുക്കളയിലേക്കാണ് കേട്ടോ. നല്ല ചെമ്പല്ലിയും കോയിലിയും പൊരിയുന്നുണ്ട്. ഇത് അമ്മായിയാണ് പൊരിക്കുന്നത് കേട്ടോ. ആരും അമ്മായി, എന്റെ അമ്മായി അല്ല കേട്ടോ. നല്ല അടിപൊളി ബിരിയാണി, കിടിലം പോലത്തെ ബിരിയാണി. 140 റുപ്യ എന്ന ബിരിയാണിക്ക് വരുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്ന ഓൻ പറഞ്ഞത് കേട്ടോ. ഞാൻ കഴിച്ച് നോക്കിയിട്ട്, ഞാൻ ജസ്റ്റ് ചിക്കൻ പീസ് എടുത്ത് നോക്കിയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ചോറ്, ഒരുപാട് ഫിഷ് ഉണ്ടായിരുന്നു. ഞാൻ ഒരു ചെമ്പല്ലി ചോറും കറിയെല്ലാം കൂട്ടി വയ്ക്കാൻ ഒരു പ്രത്യേക രസമായിരുന്നു കേട്ടോ. അച്ചാർ എടുത്ത് പറഞ്ഞ സംഭവമാണ് ഉപ്പിലിട്ട മാങ്ങന്റെ അച്ചാർ കേട്ടോ. ഒരുപാട് കടികൾ ഉണ്ടാക്കുന്നുണ്ട്, ലൈവായിട്ട് കടികൾ ഉണ്ടാക്കുന്ന ഞാൻ അനസ്ബായി എന്ന കടി ഉണ്ടാക്കുന്നത്. നല്ല ഒരുപാട് കടികൾ, ചോറ് മാത്രമല്ല ഇവിടെ ചായയും കൂടിയുണ്ട്. നല്ല ചായ, നല്ല കടികൾ കേട്ടോ. അതിൽ കേക്ക് വാങ്ങി നോക്കുമ്പോൾ ചെറിയൊരു പ്രശ്നം വന്നിട്ടുണ്ട്. നമുക്ക് ചായ എന്നൊന്നും പറയണ്ട, കടിക്കുന്ന ചായ പൊള്ളിയാണ്. ഈ കേക്കാണ് കുറച്ചൊന്ന്. അവസാനം നമ്മളെന്താക്കി, ഒരു ഇറാനി പോലെ ഒരു ചട്ടിപ്പത്തിരിയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ നല്ല നൈസാണ് സാധനം. നല്ല രണ്ടും നല്ല മസാലകൾ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഒരു സ്പോട്ട് വരുന്നത് മറ്റെവിടെയല്ല, നമ്മളെ കണ്ണൂർ എയർപോർട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിൽ കാണാൻ പറ്റും ഫ്രൂട്ട് ബേ എന്ന് പറഞ്ഞിട്ട്. നല്ല അടിപൊളി സ്പോട്ടാണ്, മസ്റ്റ് ട്രൈ ചെയ്യേണ്ട ഒരു സ്പോട്ട് തന്നെയാണ് കേട്ടോ.